അപ്പോൾ ഇതാണ് നമ്മുടെ ചന്ദനമരം. ചന്ദനമരം ഇത് വലിയ കണ്ടാൽ വലിയ ബുഷായിട്ടുള്ള ചെടിയൊന്നും ആയിരിക്കുകയില്ല.
ഉണ്ട്.
ഇത് പെൻസിൽ പൈൻ എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്.
പക്ഷേ ഇത്
ക്രേസി ഗാർഡൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഞാൻ മാത്തുക്കുട്ടിച്ചായനാണ്. അതായത് വാഴക്കുളം എന്ന് പറഞ്ഞ സ്ഥലം, തൊടുപുഴ മൂവാറ്റുപുഴ ഏറ്റവും കൂടുതൽ ആൾക്കാർ എപ്പോഴും സഞ്ചരിക്കുന്ന എയർപോർട്ടിലും ഒക്കെ പോകുന്ന റൂട്ടിൽ റോഡിൻ്റെ സൈഡിലാണ് നമ്മുടെ സ്ഥാപനം. ഞാൻ ഈ ക്രേസി ഗാർഡൻ്റെ, അതായത് റീന ടീച്ചറിൻ്റെ വീഡിയോകൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. സ്ഥിരമായിട്ട് കണ്ട് ആ വീഡിയോയിൽ നമ്മൾ വളരെ ഭംഗിയുള്ള വീഡിയോകളാണ്. അത് മുഴുവൻ കാണാതെ നമ്മൾ വെക്കാറില്ല, അത്രയും നല്ല വീഡിയോസാണ്. അപ്പം നമ്മുടെ ഇവിടെ ടീച്ചർ വരികയും നമ്മുടെ ഈ നേഴ്സറി കാണുകയും ചെയ്തപ്പോഴാണ് നമ്മുടെ ഇത് വീഡിയോ പിടിക്കാൻ താല്പര്യപ്പെട്ടത്. അപ്പം എല്ലാവർക്കും ക്രേസി ഗാർഡൻ്റെ വളരെ ഹൃദയം നിറഞ്ഞ ഒരു നമസ്കാരം തരികയാണ്. ഇതുകൂടെ നിങ്ങൾ എൻ്റെ നേഴ്സറിയിലേക്ക് ഒന്ന് കടന്ന് എൻ്റെ നേഴ്സറിയിലെ പൂക്കളും ചെടികളും പഴങ്ങളും ഒക്കെ ഒന്ന് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം.
അതിമനോഹരമായ ഒരു ചെടി കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്. എപ്പോഴും ചെടികളെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ഞങ്ങൾ വളരെയധികം ചെടികളെ സ്നേഹിക്കുന്ന ആളുകളുടെ അടുക്കലേക്കാണ് എപ്പോഴും പോകാറുള്ളത്. ഇത് എറണാകുളം ജില്ലയിലെ വാഴക്കുളം എന്ന സ്ഥലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ.
എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ മാത്തുക്കുട്ടിച്ചായൻ്റെ ചെടിത്തോട്ടത്തിലേക്ക്. ചെടികളോടുള്ള സ്നേഹം കൂടി ഒരു നേഴ്സറി തുടങ്ങിയ ആളാണ് നമ്മുടെ മാത്തുക്കുട്ടിച്ചായൻ. ബിസിനസ്സുകാരനായ അദ്ദേഹം ഒരു കൊച്ചു സെലിബ്രിറ്റി കൂടിയാണ്. അനേക സിനിമകളിൽ അഭിനയിച്ച അദ്ദേഹം ഒരു സിനിമ നിർമ്മാതാവ് കൂടിയാണ്. ഇത്രയേറെ ഉന്നതിയിലുള്ള, ഇത്രയേറെ തിരക്കുകളുള്ള ഒരാൾ ചെടികളോട് എത്രയധികം സ്നേഹമുണ്ടായിട്ടായിരിക്കാം ഒരു ചെടിത്തോട്ടം തന്നെ അലങ്കരിക്കുന്നത്. അപ്പൊ ഇത്ര മനോഹരമായ ഈ ചെടിത്തോട്ടത്തിൻ്റെ കാഴ്ചക്കാരനും അമരക്കാരനും നോട്ടക്കാരനും ഒക്കെയായിട്ടുള്ള ഈ ഒരു മാത്തുക്കുട്ടിച്ചായൻ്റെ ചെടിത്തോട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ഈ നഴ്സറിയിൽ അകത്തോട്ട് കയറി കഴിയുമ്പം നമ്മൾ കാണാൻ സന്തോഷിക്കുന്ന ഒരുപാട് മനസ്സിന് കുളിർമ തരുന്ന ഒരുപാട് ചെടികൾ ഇവിടെയുണ്ട്. ഇൻഡോർ പ്ലാന്റ്, ഔട്ട്ഡോർ പ്ലാന്റ്, അങ്ങനെ എല്ലാവിധ ചെടികളും ഫലവൃക്ഷ തൈകളും അടങ്ങിയ ഒരു ഒരു കുടുംബമാണ് ഈ എവർഗ്രീൻ. അത് ഈ ക്രേസി ഗാർഡന് നമ്മളെ വെച്ച് ഇങ്ങനെ ഒരു വീഡിയോ പിടിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങളും സന്തോഷിക്കണം. ഇത് നമ്മുടെ ഗാർഡനിൽ ഇന്ന് വന്ന ചെടികളാണിത്. ഇത് നമ്മുടെ ഇൻഡോർ പ്ലാന്റുകളാണ്. ഇൻഡോർ പ്ലാന്റിൻ്റെ എല്ലാ പുതിയ പുതിയ വെറൈറ്റികളും നമ്മുടെ ഈ ഗാർഡനിലുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ സന്ദർശിക്കാം. നല്ല നല്ല ചെടികളാണ്. ഇൻഡോർ വെച്ച് എല്ലാ ചെടികളൊന്നും ഇൻഡോറായിട്ട് ഉപയോഗിക്കാൻ കൊള്ളില്ല. കുറച്ച് ചെടികളൊക്കെ ഇൻഡോറായിട്ട് ഉപയോഗിക്കാൻ കൊള്ളുള്ളൂ. ഇൻഡോർ എന്ന് പറഞ്ഞാൽ തന്ന് വിട്ടിട്ട് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് ഇൻഡോർ തന്നെ ഉപയോഗിക്കണം. ഔട്ട്ഡോർ ആണെങ്കിൽ ഔട്ട്ഡോർ വെക്കണം. അതാണ് ചെടികളുടെ ഒരു മഹത്വം. ഒരു വീടിന് എത്ര വലിയ വീടും കൊട്ടാരം വെച്ചാലും അവിടെ ഒരു ചെടിയുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഒരു ഐശ്വര്യം, ആ വീടിന് വായു വായു കൊടുക്കാനും ആ വീട്ടിലുള്ള ആൾക്കാർക്ക് സന്തോഷം കൊടുക്കാനും കാലത്തെഴുന്നേറ്റ് പൂക്കളും പഴങ്ങളും ഒക്കെ പറിച്ച് ഭക്ഷിക്കാനും ഒക്കെയുള്ളൊരു സന്തോഷം ആ വീടിന് കിട്ടണമെങ്കിൽ അവിടെ ചെടിയും ഫലവൃക്ഷങ്ങളും വേണം. അത് Crazy Garden മിക്ക വീഡിയോയും ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. അവരങ്ങനെ നല്ല നല്ല വീഡിയോകളാണ് അവർ ചെയ്യുന്നത്. അവരുടെ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം. അവർ ഇന്ന് നമ്മുടെ നഴ്സറി വന്നിട്ടുണ്ട്. ബാക്കി കുറേ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാവുന്നതാണ്. അപ്പം നഴ്സറിയുടെ ഉൾത്തളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അതിഥികളായിട്ട് ഇത് വർഷങ്ങളായിട്ട് നമ്മുടെ കിടക്കുന്ന ചെടിയാണ്. ഇത് കാറ്റസ് ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇത് വളരെ ഒരു ഒന്നോ രണ്ടോ പീസ് വെച്ച് കഴിഞ്ഞാൽ ഈ ചട്ടി നിറച്ചുണ്ടായി വളരെ വളരെ അത്ഭുതകരമായ ചെടി, അധികം വെള്ളം വേണ്ട, പക്ഷേ വളരെ ഭംഗിയാണ് കാണാൻ. ഇത് നമ്മുടെ കുറേ ഉണ്ടായിരുന്നു, കുറേ ആൾക്കാർ ഇത് വാങ്ങിച്ചുകൊണ്ട് പോയതാണ്. അതുപോലെ ഇതൊരു ചൈനീസ് ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് ഒരു ചൈനീസ് ലില്ലിയാണിത്. ചൈനീസ് ലില്ലി, ഹാങ്ങിങ് ഉപയോഗിക്കുന്ന ഒരു ചൈനീസ് ലില്ലിയാണിത്. അതുപോലെ തന്നെ ഇത് ഒരു നമ്മുടെ റബ്ബർ എന്ന ചെടിയുടെ ഒരു വെറൈറ്റി പ്ലാന്റാണ്. സാധാരണ റബ്ബറിൽ നമുക്കൊരു കളറൊക്കെ കാണാം. റബ്ബർ വെറൈറ്റി പ്ലാന്റാണ് റബ്ബറിൻ്റെ. ഇത് നമ്മുടെ കുറേ നാളായിട്ടിരിക്കുന്നതാണ്. അവനെങ്ങനെ അവൻ്റെ കാലാവസ്ഥ അനുസരിച്ച് അവനത് വളർന്നു വരുന്ന ഒരു ചെടിയാണത്. അത് നമ്മൾ നോക്കി ഇവിടെ വെച്ചേക്കുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ പൊങ്ങി പോകുന്ന പെൻസിൽ, അതുപോലെ തന്നെ എവർഗ്രീൻ്റെ പ്രത്യേക സ്ഥലമാണിത്. മരമുന്തിരി, അതായത് ജബോട്ടിക്ക എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ട്സാണ്. ഇത് കണ്ടറിയാം, നിറച്ച് കായത് വഴി തണ്ട് വഴിയാണ് ഉണ്ടാകുന്നത്. ഇത് വരുന്നവർക്കൊക്കെ ഇന്ന് രാവിലെ കുറേ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. നല്ല മുന്തിരിക്ക് പോലെ തന്നെ പഴുത്ത് കിടക്കുമ്പോൾ അതിനൊരു പഴം പറിച്ച് കഴിക്കുക എന്നുള്ളത് നല്ല ഇതാണ്. പിന്നെ ഇതാണ് നമ്മുടെ അവിയൂത്തോട്ടം. ഇത് അവിയു മരമാണ്. ഇത് കഴിഞ്ഞ വർഷം വെച്ചതാണ്. പൂ എന്തായാലും കാ പിടിച്ചില്ല. നമ്മളിതും വലിയ വലിയ വീടുകൾ വെക്കുമ്പോൾ അവർക്ക് ഈ ടൈലൊക്കെ ഇട്ട് മുറ്റത്ത് വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അന്നേരം ഇതുപോലുള്ള ചട്ടികളിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവിയൊക്കെ പഴം പറിച്ച് തിന്നാം. ഇതൊരു ലില്ലി ഇനത്തിൽപ്പെട്ട ചൈന ലില്ലിയാണ്. അത് വളരെ മനോഹരമായ പൂവുണ്ടാവും, നല്ല ഭംഗിയുള്ള പൂവ്. പിന്നെ ജാ കരിയേപ്പ്, ഇത് പിന്നെ ജാതി ജാതി തൈകളാണ്. രണ്ടും മൂന്നും തട്ട് പൊങ്ങിയ ജാതി. ഇത് അവക്കാട, കൂടുതൽ ആൾക്കാർ അന്വേഷിച്ച് വരുന്ന ഒരു ഫ്രൂട്ടാണ് അവക്കാട. അവക്കാടയുണ്ട് നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ഇത് കണ്ട അവിയു തൈകൾ. നമ്മൾ മിക്കവാറും ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുമ്പോൾ കൂടുതൽ ബില്ലൊക്കെ ആകുമ്പോൾ നമ്മളൊരു അവിയു തൈ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അതിനുള്ള തോട്ടമാണ് അവിയു നിൽക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് മങ്കുഷ്ടാണ്. അതെല്ലാവർക്കും അറിയാം. മങ്കുഷ്ടിൻ്റെ അഞ്ചും ആറും തട്ട് വളർന്ന മങ്കുഷ്ടിൻ ചെടിയാണ് നിൽക്കുന്നത്. പിന്നെ തെങ്ങ്, നമ്മുടെ തെങ്ങ് എല്ലാ ഇനം തെങ്ങുകളും ഉണ്ട്. ഒരുവിധം മുഴുത്ത തെങ്ങുകളും ചെറിയ തെങ്ങുകളും തെങ്ങെല്ലാം ഉണ്ട്. പിന്നെ അതിനപ്പുറത്ത് നിൽക്കുന്നത് ചന്ദനമാണ്. ചന്ദനം, അതായത് ഇടുക്കി വനത്തിലൊക്കെ സൂക്ഷിക്കുന്ന ചന്ദനം. ഇപ്പോൾ എല്ലായിടത്തും ചന്ദനം വെക്കാനുള്ള അധികാരമുണ്ട്. അതിൻ്റെ മുകളിൽ നിൽക്കുന്ന കൊക്കോയാണ്. ഇത് കൊടംപുളിയാണ്. കൊടംപുളി കൊടംപുളിയൊക്കെ പൂത്തതും കായുള്ളതുമായ ബഡ് കൊടംപുളിയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ചന്ദനമരം. ചന്ദനമരം ഇത് വലിയ കണ്ടാൽ വലിയ ബുഷായിട്ടുള്ള ചെടിയൊന്നും ആയിരിക്കുകയില്ല. പക്ഷേ ഇത് കുഴിച്ച് വെക്കുമ്പോൾ ഇതിനുള്ളൊരു കുഴപ്പം എന്ത് വെച്ച് കഴിഞ്ഞാൽ, ഇത് വെക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ചീര ഒരു ചീര അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തൈകൾ ഇതിൻ്റെ മൂട്ടിൽ വെക്കണം. അതായത് ഒറ്റയ്ക്ക് നിന്നാൽ ശരിയായില്ല. കുഴിച്ച് വെക്കുമ്പോൾ ഒരു സപ്പോർട്ടിങ് പ്ലാന്റ് എന്തെങ്കിലും കൂടെ വെച്ചാലാണ് ചീ സാൻഡ് വളരുള്ളൂ. പണ്ടൊക്കെ ചന്ദനം വെക്കാൻ ആൾക്കാർക്ക് ഭയങ്കര മടിയായിരുന്നു, സർക്കാർ സമ്മതിക്കുകയില്ല, പിടിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴങ്ങനെയല്ല, സർക്കാർ അനുമതിയുണ്ട് ചന്ദനം. ഇത് നമ്മൾ വളർന്നു കഴിയുമ്പോൾ ഇത് നമുക്ക് ഒരു പത്ത് പതിനാറ് വർഷമൊക്കെ ആവും ചന്ദനം വെച്ച് വെട്ടാറാകണമെങ്കിൽ. പിന്നെ ഇത് വളരെ സൂക്ഷ്മതയോടെ വെക്കേണ്ട ഒരു ചെടിയാണ്. പണ്ടൊക്കെ പറയും സ്ത്രീകൾ ഒക്കെ അത് എപ്പോഴും നടക്കുന്ന സ്ഥലങ്ങളിൽ ഇതൊക്കെ മാറ്റി വെക്കേണ്ട ഒരു ചെടിയാണ് ചന്ദനം. വീടിൻ്റെ കുറേ ഇച്ചിരി മാറിയൊക്കെ വെക്കണം ഈ ചന്ദനം വെക്കുന്നത്. ഇത് പിന്നെ ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ നനയും കാര്യങ്ങളൊന്നും വേണ്ട. ഇത് വനത്തിലൊക്കെ വളർന്ന വെള്ളമില്ലാതെ വളരുന്ന ഒരു ചെടിയായ കാരണം ഒരുപാട് നനയില്ലാതെ വളരുന്നതാണ്. ഒരു പത്ത് പതിനഞ്ച് പതിനാറ് വർഷം കൊണ്ടൊക്കെ ഇതൊരു തടിയായി നമ്മൾ നമ്മുടെ അടുത്തുള്ള സർക്കാർ ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ പറഞ്ഞ് നമുക്ക് വെട്ടി വിൽക്കാവുന്നതാണ്. ചന്ദനം ഇപ്പോൾ എടുക്കാവുന്നതാണ്. അതാണ് ചന്ദനത്തിൻ്റെ ഒരു വീടായാൽ ചന്ദനം ഒന്നോ രണ്ടോ ചന്ദനം വെച്ച് വിടുന്നത് നമുക്ക് നഷ്ടമില്ല. അതിന് വലിയ സ്ഥലങ്ങളൊന്നും നഷ്ടപ്പെടാറില്ല. ചെറിയ സ്ഥലമുള്ളവർക്കും ചന്ദനം വെക്കാം. അതും നമ്മുടെ നഴ്സറി ധാരാളമുണ്ട്. ഇതിന് വിലയെന്ന് പറഞ്ഞാൽ ഒരു നൂറ് രൂപയുടെ താഴെയൊക്കെ വിലയുള്ളൂ ചന്ദനത്തൈക്ക്. അപ്പോൾ വെങ്ക വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുവിധം മുഴുത്ത ചന്ദനത്തൈ നമ്മുടെ കയ്യിലുണ്ട്. ഇതാണ് ചന്ദനം. ചന്ദനം പോലെ തന്നെ ഇത് ഊതാണ്. ഊത് ഊതുണ്ട്. ഇതിൻ്റെ മൂന്നര ടിപ്പൊക്കെ ഉള്ള ചെടി എൻ്റെ പക്കലുണ്ട്. ഈ ഊത് അറിയാവുന്ന സ്ഥലമുള്ളവർ വെച്ച് കഴിഞ്ഞാൽ ഈ ചന്ദനത്തിൻ്റെ മൂന്നിരട്ടി വിലയുള്ള സാധനമാണ് ഊത്. ഊതിൻ്റെ കഷ്ണങ്ങളെടുത്ത് അതിൻ്റെ അകത്തുനിന്ന്, അതായത് ഒരു മുസ്ലിംസൊക്കെ ആണെങ്കിൽ കൂടുതൽ ഈ ഊത് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഈ ഊതിൻ്റെ അത്ര ഊത് അത്ര കൊണ്ട് പല കടകൾ കാണാം. അത് ഇതിൽ നിന്നാണ് ഊത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിൻ്റെ കഷ്ണം എടുത്ത് നമ്മൾ കുറേ വളർന്നു കഴിയുമ്പോൾ ഒരു ചന്ദനം പോലെ വർഷങ്ങൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷമൊക്കെ ആകുമ്പോൾ ഇത് തടി മുറിച്ച് അതിൽ നിന്ന് ഊത് ഭയങ്കര സ്മെല്ലായിരിക്കും. അത് വാങ്ങിക്കാൻ തന്നെ പുറത്തുനിന്നും വിദേശത്തു നിന്നൊക്കെ ആൾ വരും. ഒരു ചെറിയ കഷ്ണം കിലോയ്ക്ക് തന്നെ ഭയങ്കര റേറ്റുള്ള സാധനമാണ് ഊത്. ഇത് നമുക്ക് ഇതാണ് മക്കോട്ടദേവയുടെ തൈകൾ. ഇത് കിലോ ഇതിൻ്റെ കായ പറിച്ചിട്ട് നല്ല പഴുത്ത് ചുമന്ന ചോര പോലെ വരുമ്പോൾ അതിൻ്റെ കായയുടെ തൊലിയുടെ പുറത്തെ തൊലി എടുത്തിട്ട് അത് ഉണങ്ങി കിലോ മൂവായിരം നാലായിരം അയ്യായിരം വരെ വിൽക്കുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ തൈ ഇഷ്ടംപോലെ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. വളർന്നതും വളരാത്തതുമായ ഒരുപാട് തൈകൾ ഈ മക്കോട്ടദേവയുണ്ട്. കായുള്ള ചെടി വേണ്ടവർക്കും കായുള്ളത് നമ്മൾ കൊടുക്കുന്നതാണ്. കാ നിറഞ്ഞു നിൽക്കുന്ന ചെടികൾ നമ്മൾ കാണിക്കാവുന്നതാണ്. അത്രയുണ്ട്. അതാണ് മക്കോട്ടദേവ. അത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് എല്ലാ അസുഖത്തിനും നല്ലതാണ്. ഒരു വീട്ടിലൊരെണ്ണം വെക്കുന്നത് നല്ലതാണ്. വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാ പറിച്ച് അതിൻ്റെ അകത്തെ കാ തിന്നാൻ കൊള്ളില്ല, പുറന്തൊലി എടുത്ത് ഉണങ്ങി അത് ചൂടുവെള്ളത്തിൽ കുടിക്കുകയാണെങ്കിൽ എല്ലാ അസുഖത്തിനും നല്ലതാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ഒരു വീടായി കഴിഞ്ഞാൽ വീടിൻ്റെ മുറ്റത്ത് പല ചെടികളും ഈ പൂക്കളും മറ്റേ വെക്കുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടമുള്ളത് കുരുമുളക്, ജാതി അങ്ങനെയുള്ള ഐറ്റം വെക്കുകയാണ്. നമ്മുടെ കയ്യിലുമുണ്ട് അത്തരത്തിൽ. ഇത് ഹൈറേഞ്ചൊന്നും അല്ല, ഇത് എവർഗ്രീൻ്റെ ഒരു കൊടിത്തോട്ടമാണ്. ഇപ്പോൾ നാളെ പറിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു പത്ത് കിലോ കുരുമുളക് പറിക്കാനുള്ള നല്ല വലിപ്പമുള്ള ചെടിയുണ്ട്. ഇത് ശരിക്ക് കുറ്റിക്കുരുമുളക് എന്ന് പറഞ്ഞ ഐറ്റം അല്ല, ഇത് ക്രിസ്മസ് പെപ്പർ എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. ഇത് നമുക്ക് ഈ മാത്രമേ ഈ പെപ്പർ കാണുള്ളൂ. ഇതൊരു മൂന്നെണ്ണം മിനിങ്ങാന്നൊരു ഈ മൂവാറ്റുപുഴ വീട്ടിൽ കൊണ്ട് കൊടുത്തതാണ്. നിറച്ച് മുളകുണ്ട്. പറിച്ച് നമുക്ക് അത്യാവശ്യമായിട്ട് മീൻ വറക്കാനോ അല്ലെ എന്തെങ്കിലും കറിക്ക് ഉപയോഗിക്കാൻ ഇത് പറഞ്ഞാൽ മുറ്റത്ത് നിന്നാൽ നല്ലതാണ് പച്ചക്കുരുമുളക്. ഇത് പറിച്ച് ഉണക്കി ഉപയോഗിക്കാം. അങ്ങനെ ഒരു വെറൈറ്റി സാധനമുണ്ട്. അതിൻ്റെ തൈ വേണമെങ്കിൽ നമ്മൾ എടുത്തുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ വരാന്ത വലിയ വെയിലില്ലാത്ത തൂക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ലിപ്സ്റ്റിക്ക് എന്ന് പറയും. ഇതിൻ്റെ സൈഡും വഴി ലിപ്സ്റ്റിക്ക്, അതായത് സ്ത്രീകളുടെയൊക്കെ ചൊടികളിൽ തേക്കുന്ന പോലെ ലിപ്സ്റ്റിക്കിൻ്റെ എന്ന് ഒരു പൂവാണ്. ഇതിൽ പൂ കഴിഞ്ഞതാണ്, നിറച്ച് പൂവ് മിക്ക സമയം ഉണ്ടാകുന്നതാണ് ലിപ്സ്റ്റിക്ക്. ഇത് അധികം നശിച്ചു പോകാതെ നല്ലപോലെ ലാസ്റ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ലിപ്സ്റ്റിക്ക്. അത് നമ്മുടെ നേഴ്സറി ധാരാളമായിട്ടുണ്ട്. എന്ന് വേണ്ട, നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരുമാതിരിപ്പെട്ട ചെടികളൊക്കെ നമ്മുടെ നേഴ്സറിയിലുണ്ട്. ആർക്കും ഏത് സമയത്തും വരാവുന്നതാണ്. ഒരു നല്ല വീടൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഷെയ്ഡിൽ, ആ വീടിൻ്റെ വരാന്തയുടെ കുറേ ഷെയ്ഡ് ഭാഗം കാണും. അവിടെയൊക്കെ എന്ത് വെച്ച് നിങ്ങൾ ഭംഗിയാക്കും എന്ന് നിങ്ങൾ ആലോചിച്ചിരിക്കേണ്ട. ഷെയ്ഡിൽ വെക്കാനുള്ള ചെടിയാണ്. കണ്ടാൽ ഇത് കണ്ടാൽ എന്താ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക് ചെടിയാണെന്ന് ഓർക്കും. അരേലിയ ആ ഉൾപ്പെടെയുള്ള ചെടികളാണിത്. അത് നിങ്ങളുടെ വീടിൻ്റെ ഷെയ്ഡിൽ വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. അത് നമ്മുടെ നേഴ്സറിയിലുണ്ട്. എല്ലാ ഇനം ഇൻഡോർ പ്ലാന്റുകളും ഷെയ്ഡിൽ വെക്കാനുള്ള ചെടികളും അതിന് പ്രത്യേക സ്ഥലം തന്നെ നമ്മൾ ഒരുക്കിയേക്കുകയാണ്. കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കാതെ ആവശ്യത്തിന് വെള്ളമൊക്കെ കൊടുത്ത് നമ്മൾ കൊടുത്തേക്കുന്ന ഒരു ഇതാണ് പ്ലാന്റുകളാണത്. അങ്ങനെ പുതിയ വീടൊക്കെ വെക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് മുറ്റത്ത് കൊണ്ട ഒരു ജാതി, അതായത് കായ്ച്ച ജാതിയാണ്. കായും പൂവും നിറഞ്ഞ ഒരു ജാതി വീടിൻ്റെ പിന്നെ വേണം. അങ്ങനെ ആവശ്യമുള്ളവർക്ക് നല്ല വളരെ മനോഹരമായ പത്ത് പതിനഞ്ചടി പൊക്കത്തിലുള്ള ജാതിയുണ്ട്. അങ്ങനെ മാത്തുക്കുട്ടിച്ചായൻ എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു സംഭവമുണ്ട്, ബൊക്കേമുല്ല. ഇത് നമ്മുടെ ബൊക്കേമുല്ലയുടെ തോട്ടമാണ്. അതായത് പല എത്ര കളേഴ്സ് ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതുമാതിരി തിങ്ങി നിൽക്കുന്ന ബൊക്കേമുല്ല പൂക്കളും ചെടികളും ഇവിടെയുണ്ട്. എല്ലാ കളേഴ്സും ഉണ്ട്. നമ്മുടെ കണ്ണിന് ഇമ്പം തരുന്ന ബൊക്കേമുല്ലകളാണ്. അതിൻ്റെ എല്ലാ വെറൈറ്റി, അതായത് നമ്മുടെ പൂന വെറൈറ്റി സാധനമുണ്ട്, ഹൈബ്രിഡ് വെറൈറ്റി സാധനമുണ്ട്. ഇത് ഫയറോപ്പാല്, മറ്റേ ഇത് ചില്ലി റെഡ്, ഫയർ റെഡ്, എല്ലാ ഐറ്റങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. ഇത് കണ്ട എത്ര മനോഹരമായ ആൾക്കാരെ നോക്കി നിന്ന് പോവുകയില്ല. അതേമാതിരി ഭംഗിയുള്ള പൂക്കളാണ് ബൊഹേമുല്ലയുടെ.
ഇത് ബൊഹേമുല്ലയുടെ ഹാങ്ങിങ് ചട്ടികളാണ്.
ഇഷ്ടംപോലെ
അതായത് ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയിലാണ് നമ്മൾ ബൊഹേമുല്ല ഹാങ് ചെയ്യാനുള്ള നമ്മൾ സൂക്ഷിക്കുന്നത്. സാധാരണ ചട്ടിയേക്കാളും വളരെ വർഷങ്ങൾ ഈട് നിൽക്കുന്നതാണ് ഈ ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടി. അതിൽ പല കളേഴ്സുള്ള പല അവ വൈറ്റ്, അങ്ങനെ പല വൈറ്റ് വെറൈറ്റി ചെടികളാണ് നമ്മൾ ഹാങ്ങിങ്ങിനായിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടാൽ തന്നെ നമ്മൾ നോക്കി നിന്ന് പോകും. പൂവായി വരുന്നേ ഉള്ളൂ. ഈ വർഷം പൂവാകാൻ കുറേ താമസിച്ചു, കാരണം മഴ കാലം കുറേ നിന്നു. പക്ഷെ അത് സാരമില്ല. ഇപ്പോൾ നമുക്ക് വെയിൽ അതിന് ഡബിളായിട്ട് വെയിലടിക്കുന്നുണ്ട്. വെയിലടിക്കുന്ന കാരണം ബൊഹേമുല്ല വളരെയായിട്ട് പുഷ്പിച്ച് വരുന്നുണ്ട്. നോക്കി നിൽക്കുമ്പം തന്നെ പൂ വിടർന്നു വരുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ബൊഹേമുല്ലയ്ക്ക്. അതുപോലെ ഇത് എല്ലാ സർവ്വ നഴ്സറികളിലൊക്കെ കാണും, എല്ലായിടത്തും ഒന്നുമില്ല എങ്കിലും ഉണ്ട്. ഇത് പെൻസിൽ പൈൻ എന്ന് പറഞ്ഞ ഒരു ചെടിയാണ്. അത് നമ്മൾ നിലത്തൊക്കെ വെച്ചാൽ നല്ല ഉയരത്തിലേക്ക് പൊങ്ങിപ്പോവും. കാണാൻ ഭയങ്കര രസമാണ്. നമുക്കൊരു ചട്ടിയിലൊക്കെ രണ്ട് സൈഡിൽ വീടിലേക്ക് വെക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് പോകുന്ന ചെടിയാണിത്. അതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന ചെടികളൊക്കെ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്കറിയാം, എല്ലാം നല്ല മനോഹരമായ പ്ലാന്റാണ്. ഇതൊരു കണ്ടാൽ പ്ലാസ്റ്റിക്കാന്ന് പറയും, പക്ഷേ ചൈനയുടെ ഒരു പ്ലാന്റാണിത്. വളരെ മനോഹരമാണ്. പൂവൊന്നുമില്ല, അവനെപ്പോഴും ഇങ്ങനെ നിൽക്കും. അധികം വെയിലൊന്നും വേണ്ട, വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നതാണ്. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ചെടികളാണ്. ഹൈ റേഞ്ചിലും തണുപ്പുള്ള സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. പിന്നെ അതുപോലെ തന്നെ ബാമ്പു, പല സൈസ് ബാമ്പുകളുണ്ട്. ഗോൾഡൻ ബാമ്പു ഉണ്ട്, അങ്ങനെ പല ബാമ്പുകളുണ്ട്. ഇത് നമ്മുടെ കമേലിയയുടെ ഒരിനത്തിൽപ്പെട്ടൊരു ചെടിയാണ്. ഇതിൻ്റെ നിറയെ പൂവുണ്ടാവും. ഈ വർഷം അങ്ങനെ പൂവുണ്ടായിട്ടില്ല. ഇത് ചൈനയുടെ ഒരു ചെടി തന്നെയാണ് കമേലിയ. അതിനകത്തിൽപ്പെട്ട നിറച്ച് റോസ് പൂക്കൾ പോലെ തന്നെ പൂ ഉണ്ടാകുന്ന ചെടിയാണ്. പിന്നെ ഇതെല്ലാം ഇൻഡോർ ചെടികളാണ് കൂടുതൽ. ഏതിനത്തിലുള്ള ചെടികളാണെങ്കിലും ഇവിടെ കാണും. അതാണ് നമ്മുടെ നേഴ്സറിയുടെ ഒരു പ്രത്യേകത. പുറത്തുനിന്ന് നോക്കിയാൽ വലിയതും കാണി കഴിയില്ലെങ്കിലും അകത്തേക്ക് വരുമ്പോൾ ഒരുപാട് ചെടികൾ ഉള്ളൊരു നേഴ്സറിയാണ് എവറി. അതാണ് ക്രേസി അവർ നമ്മളെ സെലക്ട് ചെയ്ത് നമ്മുടെ നേഴ്സറിയെ പിടിക്കാൻ വന്ന വളരെ ആൾക്കാരുടെ ഒരു അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ വളരെ മനോഹരമായ ഒരു പ്ലാന്റാണ് ബോൺസായി. ഇത് പിന്നെ ഇങ്ങനെ വെച്ചാൽ അങ്ങനെ നിൽക്കും. പക്ഷേ ഇത് ഒരിക്കലും കൂടെ നിങ്ങളുടെ വീടിനകത്ത് വെക്കുന്ന ചെടിയല്ല. ബോൺസായി എന്ന് പറയുമ്പോൾ അത് ഷെയ്ഡിലൊക്കെ സൂക്ഷിക്കാവുന്ന ചെടിയാണ്. ഈ പ്ലാന്റിൽ നമ്മൾ ചട്ടിയൊക്കെ മാറി നല്ല സെറാമിക് ചട്ടിയിലൊക്കെ വെച്ച് ഗിഫ്റ്റ് കൊടുക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ് ബോൺസായി. നമ്മുടെ അതിൻ്റെ ഏത് വലിപ്പത്തിലുള്ളതുകൊണ്ട് വലിയ വലിയ പ്ലാന്റുണ്ട്, വലിയ ഷെയ്ഡിലൊക്കെ വെക്കാൻ പറ്റിയ വലിയ പ്ലാന്റുണ്ട്, ചെറിയ പ്ലാന്റുണ്ട്. ബോൺസായിയുടെ ഒരു കളക്ഷൻ തന്നെ നമ്മുടെ നഴ്സറിയിലുണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ വരിക, ബോൺസായി വാങ്ങിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ഇത് റംബൂട്ടാൻ. റംബൂട്ടാൻ്റെ വെറൈറ്റി എല്ലാ ഇനം, അതായത് റംബൂട്ടാനിൽ എന്തെല്ലാം ഇനം തൈകളുണ്ടോ അത് ആ തൈകളെല്ലാം നമ്മുടെ അടുത്തുണ്ട്. റംബൂട്ടാൻ്റെ റംബൂട്ടാനിന് ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ തോട്ടമായിട്ടൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. റംബൂട്ടാൻ്റെ എല്ലാ വെറൈറ്റികളും അത് നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അതുപോലെ തന്നെ ജാതി ഉണ്ടോ, ഇത് ഒരു പുതിയ വീടൊക്കെ വെക്കുമ്പോൾ കാ ഉള്ള ജാതിയാണ്. നമ്മൾ വളരെ മനോഹരമായിട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. അതിൽ ഇവിടെ നിന്നുകൊണ്ട് കൊണ്ട് കാ സഹിതമാണ് നമ്മൾ കൊടുക്കുന്നത് ജാതി. ഇത് സാധാരണ കാണുമ്പം നമുക്ക് ഒരു ഭംഗിയില്ലെങ്കിലും വലിയ വലിയ ഹോട്ടലുകളിലോ പുതിയ പുതിയ വീടുകളിലോ ഒക്കെ ചില ഉമ്മറത്ത് അസ അസൽ ഇൻഡോർ പ്ലാന്റ് ആണ്. അതായത് ചൈനീസ് ഗ്രാസ് എന്ന് പറഞ്ഞ ഒരു ചെടിയാണിത്. ഈ ചെടി ഏത് വലിപ്പത്തിലുള്ള ചെടിയും നമ്മുടെ കയ്യിലുണ്ട്. ഇത് വളരെ പച്ചപ്പ് നിറഞ്ഞ, ഇവിടെ നമ്മുടെ ഈ നഴ്സറി നിൽക്കുന്ന കാരണമാണിത് വെയിലക്കടിച്ച് നിൽക്കുന്ന കാരണമാണ് ഇത് നല്ല ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ചൈനീസ് ഗ്രാസ്. നിങ്ങൾക്ക് നല്ലപോലെ ഉപയോഗിക്കാവുന്ന ഒരു ചെടിയാണ് ചൈനീസ്. നിങ്ങളുടെ വീടിൻ്റെ വരാന്തയിലൊക്കെ കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു ചട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് ചൈനയിൽ ചെന്ന പോലെയാവും ചൈനീസ് ഗ്രാസ്. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നൊരു ചെടിയാണ് ഇപ്പോൾ ചൈനീസ് ഗ്രാസ്. എവറിന്റെ ഒരു സൈഡാണ് ഈ ചട്ടിയുടെ കളക്ഷനാണ്. അതായത് നമ്മുടെ അഡീനിയം ഓർക്കിഡൊക്കെ വെക്കാവുന്ന മൺചട്ടി. മൺചട്ടി നമ്മൾ ആലുവയിൽ ഉണ്ടാക്കുന്ന ചട്ടിയാണ്. ആലുവ അവിടെ പ്രത്യേകിച്ച് ഉണ്ടാക്കുന്ന ചട്ടി അവിടുന്ന് കൊണ്ടുവരുന്നതാണ് മൺചട്ടി. ഓർക്കിഡ്, അഡീനിയം, പത്തുമണി, അങ്ങനെ വെറൈറ്റി. പിന്നെ ഈ മൺചട്ടി തന്നെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അവർ മൺചട്ടി മതി, അവർക്ക് വേണ്ടിയുള്ള മൺചട്ടിയുടെ ഒരു തനി സെക്ഷനുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ സിമെൻറ്റ് ചട്ടികൾ, ഇതൊക്കെ നമ്മൾ തന്നെ നമ്മൾ ക്വാളിറ്റി കൂടി നമ്മളുണ്ടാക്കുന്ന നമ്മുടെ കമ്പനി ഉണ്ടാക്കുന്ന ചട്ടികളാണ് സിമെൻറ്റ് ചട്ടികൾ. അത് നിങ്ങൾക്ക് നിങ്ങളുടെ വിലയിലും നിങ്ങളുടെ വലിപ്പത്തിലുള്ള ചട്ടികൾ നമ്മുടെ കസ്റ്റഡിയിൽ ധാരാളമായിട്ടുണ്ട്. അതേത് ഇനത്തിൽപ്പെട്ടത് പത്ത് മണിയോ അല്ലെ വലിയ ചട്ടിയോ ഇതിലും വലിയ ചട്ടി ഏത് ചട്ടി വേണമെങ്കിലും നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അതൊരു വെറൈറ്റി സ്ഥലമാണ്, ചട്ടികൾ വെക്കാൻ വേണ്ടി തന്നെയുള്ള സ്ഥലമുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള പ്ലാസ്റ്റിക് ചട്ടികൾ, സെറാമിക് ചട്ടികൾ കാണിച്ചു തരുന്നതാണ്. പ്ലാസ്റ്റിക് ചട്ടികൾ, അതായത് വളരെ മനോഹരമായ വെള്ള, ചുവപ്പ്, കറുപ്പ്, പച്ച, പച്ചയിൽ പൂക്കളുള്ളത്, എല്ലാവിധ ചട്ടികളും നമ്മുടെ ചട്ടിക്ക് തന്നെ പ്രത്യേക കളക്ഷനുണ്ട് നമുക്ക്. അപ്പോൾ ആൾക്കാർ നമ്മളത് മിതമായ വിലയിൽ കമ്പനി വിലയ്ക്കാണ് നമ്മൾ ചട്ടി കൊടുക്കുന്നത്, ഹോൾസെയിൽ വിലയ്ക്കാണ് കൊടുക്കുന്നത്. അത് ആർക്കും വന്ന് ഇവിടെ വന്ന് സെലക്ട് ചെയ്തെടുക്കാം. പറയുന്ന ഡിസ്കൗണ്ടും നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചട്ടി വാങ്ങിക്കാൻ വേണ്ടി നമുക്ക് ചട്ടി ധാരാളമായിട്ട് വിൽക്കുന്നുണ്ട്. അതിന് പ്രത്യേക സ്ഥലമാണിത്. ഇത് സെറാമിക് ഐറ്റത്തിൽപ്പെട്ട ചട്ടികളാണ്. ഇത് സെറാമിക്, സെറാമിക്കിലെ തന്നെ ഉണ്ട് വിവിധ ഇനം ചട്ടികൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ഇതൊക്കെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കൂടിയ ഫൈബർ ഇനത്തിൽപ്പെട്ട ചട്ടിയാണിത്. ഇതിൻ്റെ എല്ലാ വെറൈറ്റികളും നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ഇതൊക്കെ സെറാമിക്കാണ്, സെറാമിക് ചട്ടികളാണ്. അപ്പം ഒരു വലിയ ചട്ടി വെക്കണം, അല്ലെങ്കിൽ വീതിയുള്ള ചട്ടി വെക്കണം, നീളത്തിലുള്ള വെക്കണം, ഏത് വേണമെങ്കിലും വരിക.
ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് മറ്റേ പെസ്റ്റിസൈഡിൻ്റെ ഒക്കെ ഒരു ബിസിനസ്സിൽ വന്നതാണ്. വന്നതിന് ഒരു ഓഫീസിന് വേണ്ടിയാണ് ഞാൻ ഈ ഫ്രണ്ടിലത്തെ കെട്ടിടം മേടിച്ചത്. മേടിച്ചു കഴിഞ്ഞാൽ അവിടെ നോക്കിയപ്പോൾ വളരെ മനോഹരമായ കുറേ ചട്ടികൾ ആരംഭിക്കുന്ന അങ്ങനെയാണ്. കുറേ ചട്ടികളും സെറാമിക് ചട്ടികളൊക്കെ കുറേ മേടിച്ച് ചട്ടി തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര ചെറുപ്പം മുതൽ ആഗ്രഹമായിരുന്നു ചെടികൾ കുറേ വളർത്തണം, കുറേ വിൽക്കണം. അങ്ങനെയുള്ള ലാഭത്തിനല്ല, ലാഭത്തിലുപരി അവർ മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന ഒന്നാണല്ലോ ചെടികളെ സ്നേഹിക്കുക. രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഈ പൂക്കളെ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം കാണും. അപ്പോൾ ഞാൻ ബൈപ്പാസൊക്കെ കഴിഞ്ഞിരുന്ന് എനിക്കൊരു പ്രത്യേക രീതി വന്നപ്പോഴാണ് ഈ നഴ്സറി ഒരാൾക്ക് റെൻറ്റിന് കൊടുത്തിട്ടിരുന്നതാണ്. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, മതി ഞാൻ നടത്തിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ നഴ്സറി ഏറ്റെടുത്ത് ഞാൻ വളരെ ഭംഗിയായിട്ടിപ്പം മൂന്ന് കൊല്ലമായിട്ട് ഞാൻ നടത്തി വരുന്ന ഒരു നഴ്സറിയാണ് എവർഗ്രീൻ. ഈ മൂന്ന് കൊല്ലം കൊണ്ട് നമ്മൾ വിൽക്കാത്ത ചെടികളില്ല, നമ്മൾ സഞ്ചരിക്കാത്ത പാതകളില്ല. ഈ ചെടികളും പല വൃക്ഷങ്ങളുമായിട്ട് നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടു. അതുപോലെ ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കളെ, ഈ ചെടികളെ പോലെ തന്നെ സുഹൃത്തുക്കളെ നമുക്ക് ഈ ബിസിനസ്സിൽ നിന്നും കിട്ടി. ഇന്നും ഡെയിലി അവിടുന്ന് ഇവിടുന്ന് എല്ലാം വിളിക്കും, ഇന്ന ചെടിയാണ് അതാ ഇതാണെന്നൊക്കെ പറഞ്ഞ് വിളിക്കും. പക്ഷേ അതൊരു വളരെ മനസ്സുഖമാണ് നമുക്ക്. നമ്മുടെ പ്രായം ഞാൻ പറയുന്നില്ല, അത് പറയുന്നത് ശരിയല്ലല്ലോ. എങ്കിലും ഈ പ്രായത്തിൽ നമ്മൾ ഓടി നടക്കാനുള്ള കാരണം ഈ ചെടികളെ സ്നേഹിക്കുന്ന കാരണം. നിങ്ങളും ഈ ചെടികളെ സ്നേഹിക്കുക. അതിന് നമുക്ക് വളരെ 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 സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത്. ആയുസ്സിന് ഒത്തിരി ബലം കൂടുതൽ കിട്ടുന്ന ഒരു ഇതാണ് ചെടികളെ സ്നേഹിക്കുന്നത്.
മാത്തുക്കുട്ടിച്ചായൻ്റെ ചെടികളുടെ ഭംഗി ആസ്വദിച്ച് പോകുമ്പോൾ ഞങ്ങളുടെ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.